ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി നമ്മളെ വീഡിയോസിലൊക്കെ വന്നിട്ടില്ലേ. ഏകദേശം രണ്ടാഴ്ചയോളമായി വീഡിയോസിൽ വന്നിട്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസിലധികം വരായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു പ്ലംബിങ് നോർമലായിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോസിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സി പി സിയുടെ പൈപ്പാണ് മൊത്തം നമ്മൾ പ്ലംബിങ്ങിന് ബാത്റൂമിൻ്റെ ഉൾഭാഗം നമ്മൾ ഉപയോഗിക്കുന്നത്. പി വി സി ഉപയോഗിക്കുന്നില്ല. അതേപോലെ രണ്ട് ഡൈവേർട്ടറും അതേപോലെ ഒരു ഷവർ കോക്കൊക്കെയാണ് വരുന്നത്. മൊത്തം അഞ്ച് ബാത്റൂമാണ്. അപ്പോൾ അതിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെറിയൊരു ഡീറ്റെയിൽസ് ആയിട്ടൊരു ചെറിയൊരു വീഡിയോ, ഫിറ്റിങ്സിൻ്റെ വീഡിയോ ആണ് നമ്മൾ ആദ്യം പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എസ്കോയുടെ ഡൈവേർട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഡൈവേർട്ടർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഡൈവേർട്ടർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ടൈറ്റിങ്, അതായത് ടെഫ്ലോൺ ടോപ്പ് നല്ല രീതിക്ക് ചിറ്റിയിട്ട് വേണം ഇത് ടൈറ്റ് ചെയ്യാൻ. ഒരു കാരണവശാലും ലൂസോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല, ലീക്കേജ് വരാൻ പാടില്ല. ഇത് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഓവർ ടൈറ്റിങ് ചെയ്തിട്ട് ഈ സാധാരണ രീതിയിൽ ഇവിടെ പൊട്ട് വരും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ മിനിമം ശ്രദ്ധിക്കുക. ടെഫ്ലോൺ ടാപ്പ് ഒരുപാട് കൂടുതലാവാനും പാടില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം പ്ലംബിങ്ങിൽ കേട്ടോ. ഇത് എസ്കോ എന്ന് പറഞ്ഞ മോഡലിലെ ഡൈവേർട്ടറാണ്. ഇതിൽ റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡ് വരുന്നത് കൂൾ വാട്ടറും ലെഫ്റ്റ് സൈഡ് വരുന്നത് ഹോട്ട് വാട്ടറുമാണ്. മുകളിലേക്ക് ഷവർ, അടിയിലേക്ക് സ്പൗട്ട്. ബാക്കി എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ അതേപോലെ തന്നെ നമ്മൾ ഷവറിൻ്റെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഷവർ കോക്ക് സാധാരണ രീതിയിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇവിടെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷവർ കോക്ക് ടൈറ്റ് ചെയ്യുമ്പോഴും നമ്മൾ സി പി സി തന്നെയാണ് ചെയ്യുന്നതുകൊണ്ട് ഷവർ കോക്ക് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ടൈറ്റ് ചെയ്യുമ്പോഴും ഈ പ്രശ്നം വരാറുണ്ട്, ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ എത്ര ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ചില ഇതിൽ അഡാപ്റ്റർ കട്ട് ചെയ്യാണ്ടാവും. അപ്പോൾ അഡാപ്റ്റർ കട്ട് ചെയ്തതിന് ശേഷം എത്ര ഇതിൽ വരുന്നോ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കേണ്ടതാണ്. പിന്നെ ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ പൈപ്പ് റേഞ്ച് പിടിക്കുന്ന സമയത്ത് ഇതും ഇതേപോലെ ഇതിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് പൊട്ടി വരിക കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് കറക്റ്റായിട്ട് പൊട്ടി വരിക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉൾഭാഗത്ത് കൂടെയൊക്കെ നോക്കിയിട്ട് ചെയ്യണം. പിന്നെ ഷവർ കോക്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിലൊരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഒരു ആരോ മാർക്ക് കണ്ടോ? അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആരോ മാർക്ക് ചിലപ്പോൾ തലയിരിച്ച് വെച്ചിട്ടുണ്ടാവും, അത് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ആരോ മാർക്ക് എപ്പോഴും മാപ്പോട്ടാക്കി വെക്കുക. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ ഊതുന്ന സമയത്ത് ഇപ്പോൾ എയർ നല്ല രീതിയിൽ പോകുന്നുണ്ട്, സൗണ്ട് കേൾക്കണം മനസ്സിലാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഊതുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എയറിൻ്റെ തള്ളിച്ച് കമ്മിയാവും. അപ്പോൾ എപ്പോഴും ആരോ മാർക്ക് മുകൾക്കാക്കിയിട്ട് വെക്കുക. അപ്പോഴാണ് നമ്മൾ കറക്റ്റ് ഷവറിലേക്ക് വെള്ളം കറക്റ്റായിട്ട് പോവുക കേട്ടോ. പിന്നെ നമ്മൾ ഫിറ്റിങ്സ് എടുക്കുമ്പോഴും എല്ലാം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സുപ്രീമിൻ്റെ ഏത് കമ്പനി ആയാലും നമുക്ക് ട്രാപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ട്രാപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. ഇത് സുപ്രീമിൻ്റെ ട്രാപ്പാണ്. ഇതിലൊരു വാഷ് വരുന്നുണ്ട്, നമ്മളെ ബാത്റൂമിൻ്റെ ഉള്ളിലിടുന്ന ഒരു വാഷാണ്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ടൈറ്റായി നിൽക്കും. എയർ ഒരു കാരണവശാലും നമുക്ക് പുറത്തിലേക്ക് വരില്ല, സ്മെല്ല് വരില്ല. പിന്നെ നമ്മൾ plumbing ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ക്യാപ്പ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത് ഒട്ടിക്കുക. നമുക്ക് ചിലപ്പോൾ ഈ ഭാഗത്തേക്കാണോ ഈ ഭാഗത്തേക്കാണോ എന്നറിയില്ല. അപ്പോൾ ഏത് ഭാഗത്തേക്കാണ് വരിക വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് സോൾവെൻറ്റ് വെച്ച് നല്ല രീതിക്ക് ഒട്ടിച്ചിട്ട് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മൾ സി പി സിയുടെ പൈപ്പ് എടുക്കുമ്പോൾ ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കണ്ടോ ഇവിടെ എസ് ടി ആർ പതിനൊന്ന് എഴുതിയുണ്ടോ, എസ് ടി ആർ പതിനൊന്ന്. അപ്പോൾ നമ്മൾ C P C pipe ബാത്റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ എടുക്കുമ്പോൾ എസ് ടി ആർ പതിനൊന്ന് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം എസ് ടി ആർ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് വരുന്നുണ്ട്. അത് കഴിയുന്നത് ഒഴിവാക്കിയിട്ട് എസ് ടി ആർ പതിനൊന്ന് എടുക്കുക. ഇനി ഇതിനെ കൂടെ ഒന്നുകൂടി നല്ലത് വേണമെന്നുണ്ടെങ്കിൽ എസ് ടി ആർ നയൻ വരുന്നുണ്ട്. എസ് ടി ആർ നയൻ എന്ന് പറയുമ്പോൾ എസ് ടി ആർ നയൻ എടുത്തു കഴിഞ്ഞാലും അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫിറ്റിങ്സും അതേപോലെ ആക്കണം. എസ് ടി ആർ പൈപ്പ് മാത്രം നയൻ ആക്കിയിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഫിറ്റിങ്സും നമുക്ക് ഇതേപോലെ I S I nine ആക്കി വരണം. ഇതിപ്പോൾ എസ് ടി ആർ പതിനൊന്നിൻ്റെ ഫിറ്റിങ്സ് ആണ്. നമ്മളിപ്പോൾ എസ് ടി ആർ പതിനൊന്ന് ആയതുകൊണ്ട് എസ് ടി ആറിൻ്റെ പതിനൊന്നിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ് കംപ്ലീറ്റ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പൈപ്പ് മാറ്റുന്നതനുസരിച്ചിട്ട് ഫിറ്റിങ്സും നമ്മൾ ക്വാളിറ്റിയിൽ നല്ല I S I സാധനം എടുക്കാൻ ശ്രമിക്കുക. ബാത്റൂമിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും ഇവിടെ പ്രഷർ പമ്പും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ പ്രഷർ പമ്പും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ല രീതിക്ക് ഇതാക്കിയിട്ട് plumbing ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ബാത്റൂമിൻ്റെ ഉള്ളിലേക്കുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കൊടുത്തി കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം പുറത്തേക്കുള്ളത് എടുത്തിട്ടില്ല. അത് ഉള്ളിലത്തെ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഉറപ്പിച്ചും കഴി കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മളിത് സെറ്റിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എസ് ടി ആർ പതിനൊന്ന് അല്ലെങ്കിൽ എസ് ടി ആർ നയൻ, നയനിലേക്ക് പോകേണ്ട റേറ്റ് കുറച്ച് കൂടുതലാണ്. നമുക്ക് നോർമൽ വീടൊക്കെ ആണെങ്കിൽ എസ് ടി ആർ പതിനൊന്ന് എടുക്കുക. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ചൂടുവെള്ളം വരുന്ന സമയത്തുള്ള ഒരു ബുദ്ധിമുട്ട് പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എസ് ടി ആർ പതിനൊന്ന് പ്ലംബ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലത്തെ ട്രാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇതിൽ മെയിനായിട്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് plumbing എല്ലാം കഴിഞ്ഞതിന് ശേഷം, ബാത്റൂമിൻ്റെ എല്ലാ plumbing കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമ്മൾ പ്രഷർ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വീടുകളിലും പ്രഷർ കേജ് വെച്ചിട്ട് നമ്മൾ പ്രഷർ ടെസ്റ്റ് ഒരു ദിവസം ഫുള്ളായിട്ട് ലോഡ് ചെയ്തിട്ട് നിർത്താറുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്ലംബിങ്ങിൻ്റെ ക്വാളിറ്റിക്ക് മാത്രമല്ല, നമ്മൾ മുഖാന്തരം ഒരു ലീക്കേജ് ഇനി വരാൻ പാടില്ല. അപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ അറിയാം, പലർക്കും അറിയാം, പല ലീക്കേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ പ്രഷർ കേജ് വെച്ചിട്ട് കംപ്ലീറ്റ് നമ്മൾ ഫുള്ള് പ്രഷർ കേജ് വെച്ച് ഒരു ദിവസം മൊത്തത്തിൽ ലോഡാക്കി നിർത്തും. അതൊരു ഫൈവ് ബാർ പ്രഷറിൽ അല്ലെങ്കിൽ ടെൻ ബാർ പ്രഷറിലാണ് നിർത്തുക. അത് ഫൈവ് ബാറിലേക്ക് എത്തും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ബാറിൽ ടെൻ ബാറിൽ അടിക്കുമ്പോൾ പൈപ്പ് ചെറിയ ടഫോൺ ടാപ്പിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ചെറിയ ലീക്കേജ് വരും. മിനിമം ഒരു ഫൈവ് ബാർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലംബിങ്ങിന് യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ല. നേരത്തെ വീഡിയോയിൽ നമ്മൾ പ്രഷർ കേജ് വെച്ച് ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഞാൻ ഇടാം, അത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഇപ്പോൾ ഒരു ingco എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു കട്ടർ വാങ്ങിയിട്ടുണ്ട്, പൈപ്പ് കട്ടർ കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാനുള്ളൊരു കമൻറ്റ്, ഇത് താങ്കൾ ഇപ്പോഴാണോ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നതൊക്കെ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഓരോന്നും നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. ഇതിപ്പോൾ ingco എന്ന് പറഞ്ഞ കമ്പനിയുടെ പൈപ്പ് കട്ടറാണ്. നമുക്കത് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് വാങ്ങേണ്ട ലിങ്ക് നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ തന്നെ ഈ സൈഡിൽ ഷോപ്പ് എന്ന് പറഞ്ഞ ഭാഗത്ത് കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് ഇത് വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ingco എന്ന് പറഞ്ഞ കമ്പനിയുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. ഇതിനു മുമ്പ് നമ്മൾ സാധാരണ ബ്ലേഡ് വെച്ചിട്ടൊക്കെയാണ് കട്ട് ചെയ്യാറ് കേട്ടോ. ബ്ലേഡ് വെച്ചിട്ട് നമ്മളെല്ലാം നോണമെന്നും പറയില്ല, ആദ്യം ബ്ലേഡ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് പ്ലംബിംഗ് ഒക്കെ ചെയ്യാറ്. അപ്പോൾ ഒരു മാറ്റം വരുത്തിയതാണ്. ഇതിൻ്റെ ഇത് എങ്ങനെ ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ജസ്റ്റ് ingco ഇൻകോയുടെ ബ്രാൻഡാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇതിൻ്റെ തന്നെ വാങ്ങിയതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ഒരു സി പി സി ഇത് എസ് ടി ആർ പതിനൊന്നാണ് കേജ് വരുന്നത്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കി നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് നമുക്ക് ഈ പൈപ്പിൻ്റെ ഭാഗമുണ്ട്. അപ്പോൾ ഇതിൽ കണ്ടോ, അപ്പോൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്താൽ തന്നെ നമുക്കൊരു ഷാർപ്നെസ്സും കാര്യങ്ങളും. ഇത് ബ്ലേഡ് അല്ല, അത് കമ്പനി കട്ടിങ് ആണ്. ഇതിൽ പോലെ ഒരു പിസർ വരുന്നുണ്ടോ. അപ്പോൾ ഈ പിസർ ഇല്ലാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റും. കറക്റ്റ്, അതായത് നമുക്ക് ഫിറ്റിങ്സിൻ്റെ അതേ ഫിനിഷിങ്ങിൽ കിട്ടും കണ്ടോ. നല്ല സ്മൂത്തായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് എൻഡ് വരെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം, സൈഡിലേക്ക് ആക്കിയിട്ട് കേട്ടോ. ഇത് വാങ്ങിയവരുണ്ടെങ്കിലും അതേപോലെ ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയുടെ താഴ്ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ജസ്റ്റ് ഞാൻ സൈഡ് ഭാഗം കട്ട് ചെയ്യാം. ഒരു ചെറിയ ഞെളുക്കം വരുന്നുണ്ട് സൈഡ് ഭാഗം കട്ട് ചെയ്യുമ്പോൾ. അതെന്തായാലും അതിൻ്റെ എൻഡിലേക്ക് എത്തുമ്പോൾ നല്ല ബലം വരുന്നതല്ലേ, നമുക്ക് പൈപ്പ് വെറുതെ വേസ്റ്റ് ആക്കുന്നില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും കുട്ടികളെ കയ്യിലൊന്നും ഇത് കൊടുക്കരുത്. ഇതിന് മെയിനായിട്ട് ഇതിൻ്റെ ഇവിടെ അരമാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, വിരൽ കട്ടാവും എന്നുള്ള ഒരു പറ്റിയൊരു നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലംബ് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ശ്രദ്ധിച്ചിട്ട് ഇത് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഒരു കാരണവശാലും കൈയിൻ്റെ വിരലോ കാര്യങ്ങളൊന്നും അതിൽ കൊടുന്ന് വെക്കരുത് കേട്ടോ. നമുക്ക് ഈ പീസും കൂടി കട്ട് ചെയ്തിട്ട് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ജസ്റ്റ് സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് അമർത്തി കഴിയുമ്പോൾ അതിന് അത് കട്ടാവും. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് plumbing അതേപോലെ കോൺക്രീറ്റ് സ്പെഷ്യൽ വാർപ്പിന് പൈപ്പിടാൻ പോകുമ്പോഴൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ടുള്ള കട്ട് ചെയ്യാനുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്യുമ്പോൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ പലർക്കും അറിയാൻ പറ്റും. ജസ്റ്റ് ഒരു ചെറിയ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യാറിന് പതിവ്. പക്ഷേ എന്താ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പല ബാത്റൂമും പ്ലംബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഫുള്ള് പൊടിയാവും. ജസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരുമ്പോൾ പിസറ് കണ്ടോ, അങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് പിസറ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പിസറ് കയറിയിട്ട് എന്താ പ്രശ്നം വെച്ചാൽ, ഇത് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗം കൊണ്ട് മൊത്തം പൊടി നമുക്ക് ഉള്ളിലേക്ക് പോകും. പിന്നെ ഇത് നമ്മൾ തുടച്ചെടുത്താൽ എങ്ങനെ ആയാലും ആ പൊടി അവിടെ കയ്യിലും അതേപോലെ ഇതിൻ്റെ ഉള്ളിലും പൈപ്പിൻ്റെ ഉള്ളിലും കിടക്കുമ്പോൾ ആ വീടിരിക്കുന്ന സമയത്ത് കൺസീൽ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലും ടാപ്പിൻ്റെ ഡിസ്കിൻ്റെ ഉള്ളിലൊക്കെ പോയി കുടുങ്ങിയിട്ട് നമുക്ക് തന്നെ ഇരട്ടി പണിയാവും. അപ്പോൾ ഇതേപോലത്തെ ഒരു പൈപ്പ് കട്ടർ ആണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ എന്തായാലും ഇനി വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഈ കട്ടർ ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയുടെ താഴ്ഭാഗത്ത് കമൻറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ ഇത് വാങ്ങേണ്ട ലിങ്ക് നമ്മളെ യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ തന്നെ എൻ്റെ സൈഡിൽ തന്നെ കാണണ്ടാവും ഷോപ്പ് എന്ന് പറഞ്ഞ ഭാഗം. അതിൽ നിങ്ങൾക്ക് കണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.